ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമുക്കൊരു അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്വീറ്റ്സിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് നോക്കട്ടോ. പിന്നെ അതുപോലെ തന്നെ നല്ലൊരു ട്രിക്സിൻ്റെ വീഡിയോ ഒക്കെ ഞാനിവിടെ കാണിക്കുന്നുണ്ട്, ചോക്ലേറ്റിൻ്റെ ഒക്കെ. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കുനാഫിൻ്റെ ഡോ ആണ്. കുനാഫിൻ്റെ ഡോ ഇല്ലെങ്കിൽ നിങ്ങൾ മറ്റേ നമ്മൾ സ്പൈസൊക്കെ ഉണ്ടാക്കുന്ന നേരിയ സേമിയില്ലേ, അതെടുത്താലും മതി കേട്ടോ. അപ്പോൾ അത് നമ്മൾ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കുക. നല്ലോണം പൊടിയായിട്ട് വരണേ, നല്ലോണം ഒന്ന് ഇതേ രീതിയിൽ തന്നെ പൊടിച്ചെടുക്കുക കേട്ടോ. നല്ല തരിയാകുന്നവരെ നല്ല രീതിയിൽ തന്നെ പൊടിച്ചെടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കുക. അപ്പോൾ ഇതൊരു ഏകദേശം ഒരു 1.5 കപ്പോളം ഉണ്ട്. നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പം നല്ലൊരു അടിപൊളിയായിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. പിന്നെ അതിലേക്ക് ഞാൻ 1-2 ടേബിൾ സ്പൂണോളം ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗീ ഇല്ലെങ്കിൽ നിങ്ങൾ ബട്ടർ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പം ബട്ടറോ ഗീയോ നിങ്ങൾ ഏതാണെന്ന് വെച്ചാൽ ചേർക്കുന്നത് അത് ചേർത്തിട്ട് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലൊരു ബ്രൗൺ കളറായിട്ട് വരുമ്പം അതിലേക്ക് ഞാനിവിടെ ചേർക്കുന്നത് ലോട്ടസിൻ്റെ ക്രീമില്ലേ, അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ലോട്ടസിൻ്റെ ക്രീമില്ലെങ്കിൽ പീനട്ട് ബട്ടറോ എന്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ന്യൂട്ടെല്ല അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ കയ്യിലുള്ളത് അത് ചേർത്ത് കൊടുക്കട്ടോ. അതിപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂണോളം ഉണ്ട് കേട്ടോ. എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ലോണം ഒന്ന് ഒരു തിക്കായിട്ട് വരും. അതും കൂടെ ചേർക്കുമ്പോൾ നമ്മൾ കുനാഫിൻ്റെ ഡോ എന്നിട്ട് അതിലേക്ക് ഞാൻ കാരമലിൻ്റെ സിറപ്പില്ലേ അത് 1.5 ടേബിൾ സ്പൂണോളം ചേർക്കുന്നുണ്ട്. അതൊരു മധുരത്തിന് വേണ്ടിയിട്ടാണ്. കാരമലിൻ്റെ സിറപ്പില്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ മിൽക്ക് മേഡില്ലേ, മിൽക്ക് മേഡ് അല്ലെങ്കിൽ പഞ്ചസാര മെൽറ്റ് ചെയ്തിട്ട് ചേർത്താലും മതിയേ. അപ്പോൾ കാരമൽ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഇതിന് നല്ലൊരു ടേസ്റ്റ് മാറ്റമുണ്ടാകും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. അപ്പോൾ കാരമലും അതുപോലെ തന്നെ ലോട്ടസിൻ്റെ ക്രീമൊക്കെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് സോട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് അത് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ അത് തണുക്കാനായിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് തട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കുനാഫിൻ്റെ മിക്സ് നിങ്ങൾക്ക് വെറുതെ കഴിക്കാനും അതുപോലെ തന്നെ പുഡിങ്ങിൻ്റെ മേലൊക്കെ ഇട്ട് കൊടുക്കാനും എല്ലാത്തിനും യൂസ് ചെയ്യാം കേട്ടോ. ചോക്ലേറ്റ് തന്നെ ഫില്ല് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാ ഫില്ലിങ്ങിനും വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ വൈറ്റ് ചോക്ലേറ്റ് ഒരു കവറിലാക്കിയിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു 5 മിനിറ്റോളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് നല്ലോണം ഒന്ന് മെൽട്ടായിട്ട് വരും. ഞാനിവിടെ ഒരു മൗൾഡ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പോപ്പി സ്റ്റിക്സ് ഇല്ലേ, അതിൻ്റെ ആ ഒരു മൗൾഡാണ് കേട്ടോ ഇത്. അപ്പോൾ താഴെ ചെറിയൊരു ഹോൾസ് ഉണ്ടാവുമല്ലോ, അത് താഴേക്ക് പോകാണ്ടിരിക്കാൻ വേണ്ടി ഞാനൊരു ക്ലിങ് റാപ്പ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ചോക്ലേറ്റൊക്കെ മെൽട്ടായിട്ട് താഴേക്ക് പോകുമല്ലോ, അതില്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതും കൂടെ വെച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ മേലേക്ക് ഞാൻ മെൽറ്റ് ചെയ്ത് വെച്ച് നമ്മൾ വൈറ്റ് ചോക്ലേറ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യുന്നത് നല്ലൊരു ട്രിക്സാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡബിൾ ബോയിൽഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനത്തെ ഒരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ചെറിയൊരു ചൂടുവെള്ളത്തിൽ ഒരു 5 മിനിറ്റ് വെച്ച് കൊടുത്താൽ നമ്മൾ ചോക്ലേറ്റൊക്കെ നല്ല മെൽട്ടായിട്ട് വരും. പിന്നെ അതിലേക്ക് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്താൽ നമുക്ക് കുറച്ചും കൂടെ ലൂസായിട്ടുള്ള ചോക്ലേറ്റ് കിട്ടും കേട്ടോ. ഈ ഹോട്ടായിട്ട് വരുന്ന നമ്മളെ ചോക്ലേറ്റിലേക്ക് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചിട്ട് ചൂടുവെള്ളത്തിലിട്ട് കൊടുത്താൽ മതിയേ. അപ്പോൾ ഒരു 5 മിനിറ്റ്, ഒരു 3-4 മിനിറ്റ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ ചോക്ലേറ്റ്. അപ്പോൾ ഒന്ന് സെറ്റായി വന്നേ ആ അടിഭാഗം. അതിൻ്റെ മേലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഫില്ലിംഗ് ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു ചോക്ലേറ്റിൻ്റെ റെസിപ്പിയാണ്. എന്നിട്ട് നല്ലോണം മൊത്തത്തിൽ എല്ലാം സ്പ്രെഡ് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ മേലേക്ക് നമ്മൾ വൈറ്റ് ചോക്ലേറ്റ് ഇല്ലേ ബാക്കി നേരത്തെ ഉണ്ടായിരുന്നത് അത് അതിൻ്റെ മേലേക്ക് മൊത്തത്തിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചെറിയൊരു ആക്കാൻ നമുക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ കുനാഫിൻ്റെ ആ ഒരു ഡോ അല്ല, അപ്പോൾ തിരിച്ചിങ്ങോട്ടേക്ക് തന്നെ വരും. അത് കുഴപ്പമില്ല, നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ മൊത്തത്തിലെല്ലാം സ്പ്രെഡായിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഒരു ഫ്രിഡ്ജിൽ ഞാനൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 2-3 മിനിറ്റ് മാത്രം വെച്ചാൽ മതി. അപ്പോഴേക്കന്നെ ഇത് നമ്മളെ മുകളിൽ നിന്ന് നല്ല അടിപൊളിയായിട്ട് വിട്ടു പോന്നോളും. അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള നല്ലൊരു ചോക്ലേറ്റിൻ്റെ റെസിപ്പി തന്നെയല്ലേ ഇത്. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കുക. അപ്പോൾ കഴിക്കാനും എല്ലാത്തിനും വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പി തന്നെയല്ലേ ഇത്. അപ്പോൾ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുത്താലും നമുക്ക് പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു ചോക്ലേറ്റ് തന്നെ നല്ല ഇത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യുന്ന രീതിയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ. അപ്പോൾ ഇതുപോലൊക്കെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്കൊക്കെ കൊടുത്താൽ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു ചോക്ലേറ്റ് കഴിക്കാമല്ലോ. അപ്പോൾ നമുക്കിനി അടുത്തതായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മൾ മിൽക്ക് ചോക്ലേറ്റ് അല്ലെങ്കിൽ ഡാർക്ക് ചോക്ലേറ്റ് ഏതെങ്കിലും എടുക്കാം കേട്ടോ. ഇതുപോലെ ചോക്ലേറ്റിൻ്റെ ആ ഒരു കവറോടെ തന്നെ നമുക്ക് ചെറിയ ചൂടുവെള്ളത്തിൽ ഇട്ട് കൊടുത്താൽ മൊത്തം നല്ലോണം ഒന്ന് മെൽട്ടായിട്ട് വരുവേ. അപ്പം ഇതും നല്ലൊരു ട്രിക്സ് തന്നെയാണ്. ഇതൊരു 5 മിനിറ്റ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പം നമുക്ക് ചോക്ലേറ്റൊക്കെ നല്ല മെൽറ്റായിട്ട് ഇതുപോലെ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഈ ഡബിൾ ബോയിൽ ചെയ്തിട്ട് സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ ഒരു ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യുന്ന രീതി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇത് നല്ലൊരു ഐഡിയ തന്നെയല്ലേ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഡബിൾ ബോയിൽ ചെയ്തിട്ട് ഒരുപാട് സമയം കളയുന്നുണ്ടല്ലോ നമ്മൾ. അതുപോലെ തന്നെ പാത്രം കഴുകാനും ഒക്കെ ബുദ്ധിമുട്ടല്ല. അപ്പോൾ ഇതുപോലെ ആകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ എല്ലാം ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. പിന്നെ അതുപോലെ ഞാൻ നമ്മൾ നേരത്തെ മാറ്റി വെച്ച മറ്റേ മോൾഡില്ല, അതിലേക്ക് ഞാനിത് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ മൊത്തത്തിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 2-3 മിനിറ്റ് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് അതിൻ്റെ മേലേക്ക് നമ്മൾ സാധാ ഫില്ലിങ്ങിൽ നമ്മൾ നേരത്തെ ചെയ്ത കുനാഫിൻ്റെ ആ ഫില്ലിങ് അത് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലേക്ക് നമ്മൾ ബാക്കിയുള്ള ചോക്ലേറ്റും കൂടെ ഒഴിച്ചിട്ട് ഫ്രിഡ്ജിലൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്.
അപ്പോൾ നേരത്തെ നമ്മൾ ചെയ്ത അതേ രീതിയിൽ തന്നെയാണ് ഇതും ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം ചോക്ലേറ്റ് വെച്ച് എന്നിട്ട് ഒരു 3-4 മിനിറ്റ് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് അതിൻ്റെ മേലേക്ക് നമ്മൾ കുനാഫൻ്റെ ഡോ ഇട്ട് കൊടുത്തിട്ട് മേലെ വീണ്ടും ചോക്ലേറ്റ് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഫില്ല് ചെയ്തെടുക്കാന്ന് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ഈ കുനാഫൻ്റെ ഇതിന് പകരം നിങ്ങൾക്ക് ചോക്ലേറ്റിൻ്റെ ഇതൊക്കെ നട്ട്സ് അതുപോലെ തന്നെ വേറെ എന്താ ഫില്ലിംഗ് ഉള്ളത് നിങ്ങളെ കയ്യിൽ അതൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു കുനാഫൻ്റെ ഫില്ലിങ് ഒരു വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു ഫില്ലിങ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പം ഇതേ രീതിയിലൊക്കെ ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് വെറൈറ്റി ആയിട്ടുള്ള നല്ല ചോക്ലേറ്റൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ സെയിൽ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇങ്ങനത്തൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല റേറ്റിന് നമുക്ക് പുറത്തൊക്കെ കൊടുക്കാനും പറ്റും ഈ ഒരു ഫില്ലിങ് വെച്ചിട്ട് ചെയ്താൽ. അപ്പം ഇതേ രീതിയിലത്തൊക്കെ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഒരു 100 ഗ്രാമിൻ്റെ ചോക്ലേറ്റാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. 100 ഗ്രാമിൻ്റെ വൈറ്റ് അതുപോലെ തന്നെ 100 ഗ്രാം മിൽക്ക് ചോക്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ 100 ഗ്രാമിൻ്റെ ചോക്ലേറ്റ് വെച്ചിട്ട് നമുക്ക് ഇത്രയും ചോക്ലേറ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഉള്ളിൽ ഫില്ലിംഗ് ഒക്കെ വരുന്നതുകൊണ്ട് കുറച്ചും കൂടെ വെറൈറ്റി ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പം ഇതേ രീതിയിൽ തന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടെ. അപ്പോൾ നല്ല കഴിക്കാൻ നല്ല ക്രഞ്ചിയും അതുപോലെ തന്നെ സോഫ്റ്റായിട്ടുള്ള നല്ലൊരു റെസിപ്പി തന്നെയാണ് ഇത്. പിന്നെ അതുപോലെ തന്നെ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യുന്ന രീതി അതൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കാൻ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ ചാനൽ ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.